20 വർഷത്തിലേറെ പാരമ്പര്യമുള്ള കോതമംഗലം മിൽവോക്കി അക്കാദമിക്ക് ഐഇഎൽടിഎസ് ഒഫീഷ്യൽ പാർട്ട്ണറായ ഐഡിപിയുടെ പ്രീമിയം ബിസിനസ് പാർട്ട്ണർ അവാർഡ്. ഐഇഎൽടിഎസ് പഠിച്ച് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവാർഡ് നൽകുന്നത്.
കോതമംഗലം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, അടിമാലി, ഇടുക്കി മേഖലകളിൽ നിന്ന് ഈ അവാർഡിന് അർഹമായ ഏക സ്ഥാപനമാണ് മിൽവോക്കി അക്കാദമി. ഐഇഎൽടിഎസ് പഠിച്ച് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഐഇഎൽടിഎസ് ഒഫീഷ്യൽ പാർട്ട്ണറായ ഐഡിപിയുടെ പ്രീമിയം ബിസിനസ് പാർട്ട്ണർ അവാർഡ് മിൽവോക്കി അക്കാദമിക്ക് ലഭിച്ചത്. എറണാകുളം ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടന്ന സൗത്ത് ഏഷ്യൻ കോൺഫറൻസിൽ വെച്ച് ഐഡിപിയുടെ സൗത്ത് ഏഷ്യ ഹെഡും ഐഇഎൽടിഎസ് ഇന്ത്യ ഡയറക്ടറുമായ ഇന്ദ്രപ്രീത് സിംഗിൽ നിന്നും മിൽവോക്കി അക്കാദമി മാനേജിംഗ് ഡയറക്ടർ സണ്ണി തോമസ് കടുത്താഴെ അവാർഡ് ഏറ്റുവാങ്ങി. 20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള കേരളത്തിലെ പ്രമുഖ വിദേശ ഭാഷാ പഠന കേന്ദ്രമാണ് കോതമംഗലം മിൽവോക്കി അക്കാദമി. ഏറ്റവും മികച്ച വിജയശതമാനം മിൽവോക്കിയുടെ പ്രത്യേകതയാണ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസ്, വ്യക്തിപരമായ ശ്രദ്ധ, എല്ലാ ആഴ്ചകളിലുമുള്ള മോക്ക് ടെസ്റ്റ് ഇവ മിൽവോക്കിയുടെ മുഖമുദ്രയാണ്. ഐഇഎൽടിഎസ്, പിടിഇ, ഒഇടി, ജർമ്മൻ കോഴ്സുകളാണ് മിൽവോക്കിയിൽ നടത്തുന്നത്. News desk, KCV news.